ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്കൊക്കെ lunch box ഇൽ കൊടുത്തേക്കാനും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന അമ്മമാർക്കും ഒക്കെ ലഞ്ചായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് ചെയ്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ടൊമാറ്റോ റൈസാണ്. അപ്പോൾ നമ്മളൊരു വേറെ രീതിയിലാണ് ഇന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു lunch box നമുക്കിന്ന് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നെയ്ച്ചോറ് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചരി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കുമല്ലോ, അതുപോലെ തന്നെ ഞാൻ നെയ്ച്ചോറ് റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാദ്യം റെഡിയാക്കി വെക്കാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു റൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 2 സവോള, ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. 2 സവോള അതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒത്തിരി അങ്ങോട്ട് തിന്നായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ ഒരു തക്കാളിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 ചെറിയ തക്കാളി ഇതാ ഇതുപോലെ ഒട്ടും വെള്ളം ചേർക്കാണ്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം, അതല്ല വലുതാണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അത്യാവശ്യം വലിയ ഒരു തക്കാളി ആയതിൻ്റെ പേരിൽ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുക. അത് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് സവോള ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ആ സവോള ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പൊ നമ്മൾ നെയ്ച്ചോറ് ആദ്യം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിൽ നമ്മൾ ഏലക്ക, ഗ്രാമ്പ്, പട്ട, അതുപോലെ വലിയ ജീരകം, ഒരു 4 കുരുമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ഒരു സവോളയുടെ ഒരു കുഞ്ഞു ഭാഗവും ചേർത്തിട്ടാണ് നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പിന്നെ നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആ ചോറിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവോള വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നുള്ളു ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചോറിലും ഉപ്പ് ചേർത്തിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ ചോറുണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4 ഇല ഞാൻ ചേർത്തിട്ടുള്ളൂ ഇപ്പോൾ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി മൊരിപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് കണ്ട ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് ഉണ്ട് ഉടഞ്ഞോട്ടെ കേട്ടോ, വെന്തിട്ട് ഒന്നുണ്ട് ഉടഞ്ഞോട്ടെ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
തക്കാളിയൊക്കെ അത് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം വരെ വഴറ്റി കൊടുക്കണം. തക്കാളി അങ്ങനെ പച്ചക്ക് കിടക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. നല്ലോണം പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. രണ്ടും കൂടിയിട്ട് 1 ടേബിൾ സ്പൂൺ ആണുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറി നമുക്ക് ആ ഒരു എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നവരെ വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്നുകിൽ മീഡിയത്തിൽ അല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി. കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അതിൻ്റെ പച്ചച്ചുവൊക്കെ മാറിയ ശേഷം നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ മാത്രം പൊടികൾ ചേർക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണിലും ഇത്തിരി കൂട്ടിയിട്ട് ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ എടുക്കുന്ന സ്പൂണ് ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് മാത്രമേ എടുക്കാവുള്ളൂ. ഒത്തിരി പൊടികൾ ചേർക്കരുത് കേട്ടോ. ഇപ്പൊ കറക്റ്റ് ഒരു അളവ് പോലെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ 2 നുള്ള് മാത്രം ചേർത്താൽ മതി പൊടികൾ കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് ആ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളി നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് അതിൻ്റെ ഒരു പച്ചച്ചുവൊക്കെ മാറി നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം മാത്രം തക്കാളി അരച്ചത് ചേർത്താൽ മതി. തക്കാളി അരച്ചതും കൂടെ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞു വരുന്ന രീതിയായിട്ട് കിട്ടും. ആ ടൈം വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ തക്കാളി അരച്ചതും ഒക്കെ ചേർത്തതുണ്ട്, അതിൻ്റെ പേരിൽ തന്നെ ഇത് ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ഉപ്പ് ചോറിൽ മിക്സ് ആക്കി വരുന്ന സമയത്ത് ഉപ്പ് ചിലപ്പം തീരെ ഇല്ലാണ്ടാവും. അപ്പൊ ഈ ഒരു മസാലയിൽ ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അതും നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് ചെറുതായി തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ലോണം ഇട്ട് വഴറ്റി വഴറ്റിയിട്ട് ഡ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ ആ ഒരു മസാല. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ചോറ് ഒന്ന് ചൂടാറാനുള്ള സമയം ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തൊക്കെയാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അങ്ങനെ ഒന്ന് ചൂടാറിയിട്ടൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിതെല്ലാം ചൂടോടെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ പച്ചരി വെച്ചിട്ടുള്ള ചോറ് ഒന്നോട് ചൂടാറുമ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് വിട്ട് വിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിത് വേവിച്ച് വെച്ച് അപ്പൊ തന്നെയാണ് ഈ ഒരു മസാല ഉണ്ടാക്കിയതും ചെയ്തതും കേട്ടോ. അപ്പൊ ഞാൻ 2 ഗ്ലാസ് വെള്ളത്തിലാണ് ഇന്ന് ചോറ് വേവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒത്തിരി വേവണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. 1.75 ഒഴിച്ചാൽ മതി കേട്ടോ. 20 മിനിറ്റ് അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ പച്ചരിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ബിരിയാണിയൊക്കെ വെക്കുന്ന അരി ഉണ്ടെങ്കിൽ അതായിട്ട് ചെയ്താലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അരി ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് പച്ചരി വെച്ചിട്ടാണ് ചെയ്തതെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അടിപൊളിയായിട്ടുള്ള ഒരു റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ആ ചോറ് ഇതിൽ തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മസാല നമുക്ക് ഈ ഒരു ചോറിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടണം. അതിനനുസരിച്ച് സാവധാനം തന്നെ ഇതുപോലെ ഒന്ന് സമയം എടുത്തിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മാത്രം വിളമ്പിയാൽ മതി കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറിൽ നന്നായിട്ട് ആ ഒരു മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. മല്ലിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതാ ഈ ലാസ്റ്റ് നിങ്ങൾക്ക് ഒന്നും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് നമ്മളുടെ ചോറ്. അപ്പോൾ ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ട നമ്മളുടെ tomato rice അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി അരി ഒന്നും ഇല്ലാണ്ട് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റൈസ് തന്നെയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ സ്കൂൾക്ക് ലഞ്ച് കൊടുത്തയക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വെറൈറ്റി ആയിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു tomato rice എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.